ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഇന്നത്തെ വീഡിയോ വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ കക്കാടംപൊയിലെ കുരിശുമലയെക്കുറിച്ചാണ് കേട്ടോ. കോടമഞ്ഞ് പുതച്ച് മലപ്പുറത്തെ കക്കാടംപൊയിലെ കുരിശുമല നിരവധി വിനോദസഞ്ചാരികളാണ് മലബാറിലെ ഗവിയെന്നും ഊട്ടിയെന്നും വിശേഷിപ്പിക്കുന്ന കക്കാടംപൊയിലിൽ എത്തുന്നത്. മലബാറിലെ ഗവി എന്നറിയപ്പെടുന്ന കക്കാടംപൊയിലെ കുരിശുമല ഇപ്പോൾ വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കടൽ നിരപ്പിൽ നിന്നും 2200 അടി ഉയരമുള്ള പശ്ചിമഘട്ട മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ മലയിലേക്ക് പ്രതിദിനം നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. ഈ മല കയറി ഇവിടെ എത്തിയാൽ ഓരോ സഞ്ചാരിയെയും കാത്തിരിക്കുന്നത് കണ്ണിന് കുളിർമയേകുന്ന നിരവധി കാഴ്ചകളാണ്. ഇതിൽ കോടമഞ്ഞിൽ മൂടിക്കിടക്കുന്ന പച്ച പരവതാനി വിരിച്ച പശ്ചിമഘട്ട മലനിരകളും മലയുടെ താഴ്വരയിലെ ഗ്രാമക്കാഴ്ചയും ഹരിതഭംഗിയും ചെറിയ കാട്ടരുവികളും ഉൾപ്പെടുന്നു. മലബാറിലെ ഊട്ടിയെന്നും ഗവിയെന്നും വിശേഷിപ്പിക്കുന്ന ഈ പ്രദേശത്ത് പ്രതിദിനം നിരവധി പേരാണ് സന്ദർശനത്തിനെത്തുന്നത്. അവധി ദിവസങ്ങളിലാണ് പ്രധാനമായും സഞ്ചാരികൾ ദൂരെ ദിക്കുകളിൽ നിന്നും ഉൾപ്പെടെ ഈ കുരിശുമലയുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനെത്തുന്നതെന്ന് കക്കാടംപൊയിലെ മലയോര നിവാസികൾ പറയുന്നു. പ്രധാനമായും യുവതി യുവാക്കളാണ് ദൂരെ ദിക്കിൽ നിന്നുൾപ്പെടെ ഇവിടെ എത്തുന്നത്. ഇതിൽ കുടുംബങ്ങളായി എത്തുന്നവരും ഏറെയാണ്. ഇവിടെ ഇങ്ങനെ എത്തുന്നവർ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്ന ദൃശ്യങ്ങളുടെ ഭംഗിയാണ് ഇങ്ങോട്ടുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് കൂടാൻ ഇടയാക്കിയത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ചാലിയാർ, കൂടരഞ്ഞി, ഊർങ്ങാട്ടിരി പഞ്ചായത്തുകളുടെ അതിര് പങ്കിടുന്ന പ്രദേശത്താണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. റോഡിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററിൽ കൂടുതൽ നടന്നു വേണം മലയുടെ മുകളിലെത്താൻ. ജീപ്പും ആഡംബര ബൈക്കുകളും അത്യാവശ്യം മലയുടെ അടുത്ത് വരെ എത്തും. വാഹനത്തിൽ ഇവിടെ എത്തുക വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കാൽനടയാണ് പലരും മല കയറുന്നത്. ഇത്തരത്തിൽ മല കയറുന്നതാണ് ട്രക്കിങ്ങിൻ്റെ ആവേശമെന്നും സഞ്ചാരികൾ പറയുന്നു. രണ്ട് തട്ടുകളായാണ് മലയുള്ളത്. ആദ്യ തട്ടിലാണ് കുരിശ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് കുടുംബമായി എത്തുന്നവർ കൂടുതലായും സന്ദർശനം നടത്തുന്നത്. യുവാക്കളാണ് ഏറ്റവും ഉയരത്തിലുള്ള രണ്ടാമത്തെ മലയിൽ കയറുന്നത്. ഇതിനു മുകളിൽ കയറിയാൽ പച്ച പരവതാനി വിരിച്ച പശ്ചിമഘട്ട മലനിരകളിലെ നിരവധി കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. ആകാശത്ത് മഴക്കാറെത്തിയാൽ മലയും വലിയ രീതിയിൽ കോടമഞ്ഞിൽ പുതയും. ഇതുതന്നെയാണ് സഞ്ചാരികളെ ഇങ്ങോട്ട് കൂടുതലായി ആകർഷിക്കാൻ ഇടയാക്കുന്നത്. കുരിശുമല സ്ഥിതി ചെയ്യുന്ന കക്കാടംപൊയിൽ ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിട്ടുണ്ട്. സ്വകാര്യ വ്യക്തികളുടെ നേതൃത്വത്തിലുള്ള നിരവധി റിസോർട്ടുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇതിനു പുറമെ കോഴിപ്പാറ വെള്ളച്ചാട്ടവും ഇതിനടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്.
ഈ രണ്ടാം മലയിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് ഭയങ്കര ദുഷ്കരമായൊരു വഴിയാണ് കേട്ടോ. അത്രക്കും കയറ്റം, നല്ല കയറ്റ, കുത്തനെയുള്ള നല്ലൊരു കയറ്റമാണ് കേട്ടോ. മലൻ്റെ മുകളിലല്ലേ, അപ്പം അത്യാവശ്യം നല്ല കയറ്റമുള്ളൊരു ഭാഗമാണ് കേട്ടോ. അതായത് യുവാക്കൾക്ക് തന്നെ അവിടെ കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കൂടുതലും അവിടേക്ക് യുവാക്കൾ തന്നെ, യുവതി യുവാക്കൾ തന്നെ പോകുന്നത് കേട്ടോ. പക്ഷെ കയറി കെട്ടിക്കഴിഞ്ഞാൽ നല്ല കാഴ്ചകൾ കാണാം, നല്ല കോടമഞ്ഞും നല്ല പച്ചപ്പും എല്ലാം കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ടാണ് അവിടെ സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. കുരിശുമല എന്ന് തന്നെയാണ് അവർക്ക് പറയുന്നത്, അവർക്ക് തന്നെയാണ് കേട്ടോ. കക്കാടംപൊയിലെ കുരിശുമല, അതാണ് അവർക്കുള്ള പേര് തന്നെ കേട്ടോ. കക്കാടംപൊയിൽ തന്നെ നല്ലൊരു വെള്ളച്ചാട്ടം, നല്ല എല്ലാ കുളിക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയയാണ്. അവിടെ തന്നെയാണ് ഈ കുരിശുമലയും. അപ്പോൾ നിങ്ങളാരെയും പോകുന്നുണ്ടെങ്കിൽ കുരിശുമലയൊക്കെ ഒന്ന് കയറാൻ നോക്കുക. നല്ല വ്യൂ ഉള്ളൊരു ഭാഗമാണ്, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് വെക്കുക. നല്ല നല്ല വീഡിയോസുകളുണ്ട്, അതൊക്കെ ഒന്ന് കാണാനും ശ്രമിക്കുക. കക്കാടംപൊയിൽ ദിവസം നിൽക്കണം, എന്നാൽ തന്നെ അവിടുത്തെ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.